രണ്ട് വർഷം മുമ്പ് മാതൃഭൂമി ചാനലിലും അതുപോലെ വേറൊരു ചാനലിലും മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില അഴിമതി വിഷയങ്ങൾ സംസാരിക്കേണ്ടായി. ആ അഴിമതി വിഷയം കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള പി ടി തോമസ്, യശശരീരനായ പി ടി തോമസ് എറണാകുളത്ത് പത്രസമ്മേളനം നടത്തി സൂചിപ്പിച്ചതാണ്. ഇതേ വിഷയം ചാനൽ ചർച്ചയിൽ സംസാരിച്ചത് ഞാനാണ്. ചാനൽ ചർച്ചയിൽ medical service corporation Shrimati teacher ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അനഭിമതമായി ശ്രീമതി ടീച്ചറുടെ മകൻ സുധീർ നമ്പ്യാർക്ക് ചില സൗകര്യങ്ങളെല്ലാം ടീച്ചർ ചെയ്തു കൊടുത്തു എന്ന് പി ടി തോമസ് പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി. ഈ വിഷയത്തിൽ ഞാൻ ഈ സുധീർ നമ്പ്യാർ എന്ന് പറയുന്നത് ടീച്ചറുടെ മകൻ, അപ്പോൾ അതിൽ ടീച്ചർക്ക് വാസ്തവത്തിൽ മാനസികമായിട്ടുള്ള വിഷമവും ദുഃഖവും ഒക്കെ ടീച്ചർക്കുണ്ടായി. ടീച്ചറുടെ മകനെതിരായി ഞാൻ സംസാരിച്ചത്, അതുപോലെ പി ടി തോമസ് സംസാരിച്ചത് സ്വാഭാവികമായും ചില സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ചില ഡോക്യുമെൻറ്റ്സ് ഉണ്ട് എന്ന ധാരണയിലായിരുന്നു. പക്ഷേ എനിക്കത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് കിട്ടിയില്ല. ഞാൻ ഉടനെ ടീച്ചറോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞതിൻ്റെ ഫാക്ട്സ് എൻ്റെ കയ്യിലില്ല. ടീച്ചർ എനിക്കെതിരെ Kannur J F C M കോടതിയിൽ കേസ് കൊടുത്തു. Kannur J F C M കോടതിയിൽ വെച്ച് ഞങ്ങൾ ധാരണയായി. ഞാനവിടെ ജാമ്യം എടുത്തിരുന്നു. അവിടെ വെച്ച് മീഡിയേഷൻ നടന്നു. ആ മീഡിയേഷനിൽ ഞാൻ ടീച്ചർക്ക് എൻ്റെ ഖേദം ടീച്ചറോട് ഞാൻ രേഖപ്പെടുത്തി. അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു, മറ്റൊരു ചാനലിൽ ഞാൻ സൂചിപ്പിക്കുന്നു പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞാൻ മാതൃഭൂമി ചാനലിലെന്നാണ് എൻ്റെ ഓർമ്മ, ഒന്നോ രണ്ടോ മൂന്നോ ചാനലിൽ ഞാൻ ഈ കാര്യം നേരത്തെ സൂചിപ്പിക്കുകയുമുണ്ടായി. അങ്ങനെ ഈ കേസ് പര്യവസാനിച്ചു എന്ന് ടീച്ചറുടെ അഭിഭാഷകൻ കോടതിയിൽ, Kannur J F C M കോടതിയിൽ സൂചിപ്പിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചറുടെ മാനസിക വ്യഥ പരിപൂർണമായി മാറിയില്ല. കാരണം ഞാൻ സൂചിപ്പിച്ചത് ഭംഗീന്ദ്രനെ ആയിപ്പോയി എന്നാണ് ടീച്ചർ ധരിച്ചത്, അഥവാ ടീച്ചർക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് ആ കേസ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് teacher J F C M കോടതിയിൽ വീണ്ടും കടലാസ് കൊടുത്തു. ആ സമയത്ത് ആ കേസ് ഞാൻ ഓൾറെഡി ഖേദം രേഖപ്പെടുത്തിയതാണ്, അതുകൊണ്ട് അതിൻ്റെ എഫ് ഐ ആർ ക്വാഷ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഹൈക്കോടതിയിൽ ടീച്ചർ കൊടുത്ത കേസിന് എതിരായിട്ട് ഞാൻ ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുത്തു. സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ എൻ്റെ അഭിഭാഷകനായ സന്ദീപും ടീച്ചറുടെ അഭിഭാഷകനായിട്ടുള്ള മിസ്റ്റർ arun kumar രണ്ടുപേരും ഇവിടെയുണ്ട്. ഈ രണ്ടുപേരും കോടതിയിൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ പരസ്പരം എനിക്കോ ടീച്ചർക്കോ വ്യക്തിപരമായിട്ടുള്ള ഒരു വിദ്വേഷമില്ലാത്ത ഈ ഒരു വിഷയം, ആ വിഷയത്തിൽ തെറ്റിദ്ധാരണാജനകമായിട്ട് അല്ലെങ്കിൽ ഫാക്സ് മുഴുവനും ഇല്ലാതെ എൻ്റെ കയ്യിൽ കിട്ടാതെ ഞാനും പി ടി തോമസും, പി ടി തോമസിനെതിരെയും ടീച്ചർ കേസ് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹം മൺമറഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് വീണ്ടും ഈ ഒരു മീഡിയേഷനിൽ അത് സംസാരിച്ചൂടെ എന്ന ഒരു ചോദ്യം ഉണ്ടായി. അങ്ങനെയാണ് ഇന്ന് മീഡിയേഷൻ ഇവിടെ വെച്ചത്. അപ്പോൾ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചറുടെ മാനസിക വ്യഥ ഒരു സ്ത്രീ എന്ന നിലയിലും വളരെ വർഷമായി കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിലും ഞാൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞതിൽ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടും ഞാൻ ടീച്ചറോട് ഇന്ന് ഖേദം രേഖപ്പെടുത്താം എന്ന് ഒരിക്കൽ ഞാൻ ആ ഞാൻ പറയാം ഞാൻ ഈ കാര്യം കണ്ണൂരിൽ വെച്ച് മീഡിയേഷനിൽ വെച്ച് പറഞ്ഞതാണ്.
അത് നിങ്ങൾ നിങ്ങളതിനെപ്പറ്റി അന്വേഷിച്ചു എന്നും.
ടീച്ചർ അതിൽ തൃപ്തിയായില്ല. ടീച്ചർ പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നന്നായി പറയാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തത് കൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഇന്ന് ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുകയാണ്. കാരണം സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കോടതിയിൽ, കണ്ണൂർ കോടതിയിൽ വെച്ച് തന്നെ അത് തീർന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ടീച്ചർക്ക് കുറച്ചുകൂടെ അത് ആ ഒരു മാനസിക വിഷമം ടീച്ചർക്കുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു. ഞാൻ ക്വാഷ് ചെയ്യാൻ കേസ് കൊടുത്തു. ആ ക്വാഷ് ചെയ്യാനുള്ള കേസിൻ്റെ സമയത്താണ് ഈ മീഡിയേഷൻ വന്നത്. ഇന്ന് മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച്, മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച് ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർന്നിരിക്കുന്നു. ടീച്ചർക്കുണ്ടായിട്ടുള്ള, ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ടീച്ചർ ഒന്നും കൂടി തൃപ്തിയായിക്കോട്ടെ എന്ന് വീണ്ടും പറയുന്നു, ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് ടീച്ചറും ഞങ്ങൾ ഞാനും തമ്മിൽ രാഷ്ട്രീയമായിട്ടുള്ള വലിയ അകൽച്ചയുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള രണ്ടന്തരത്തിലാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും മാനസികമായിട്ട് ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ടീച്ചറുടെ വ്യഥയും വിഷമവും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിലുള്ള ടീച്ചറുടെ വിഷമവും, ഇത് രണ്ടും കണക്കിലെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പിന്നെ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ചാനൽ ചർച്ചയിലായാലും എവിടെയായാലും നമ്മൾ പറയേണ്ടത്. അപ്പം അതിന് ചില സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖകൾ നമുക്ക് തരാൻ തീരുമാനിക്കപ്പെട്ടവർ ചിലപ്പം തന്നിട്ടുണ്ടാവില്ല. ഇപ്പം പി ടി തോമസ് ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു, അദ്ദേഹം ഇവിടെ ഇല്ല. അപ്പൊ അങ്ങനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു രേഖയില്ലാതെ വന്നപ്പോൾ പിന്നെ ടീച്ചറുടെ ആ മാനസിക വിഷമം മാറ്റേണ്ടത് എൻ്റെയും കട കടമയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചാനൽ ചർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിലും ഞാൻ ഈ കാര്യത്തിൽ ടീച്ചറോട് പറയേണ്ടത് പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ടീച്ചർക്ക് പരിപൂർണമായിട്ടുള്ള വിഷമങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ ടീച്ചറെ? അപ്പോൾ ടീച്ചറും ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, ശരി, നമസ്തേ. <laughs> Okay, right.